മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പം നമ്മൾ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഓഫർ ഇട്ടിട്ട് പപ്പീനെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്ക് ഡാഷിൻ്റെ ക്രോസ് പപ്പിയാണ്. പക്ഷേ ഏറെക്കുറെ ഡാഷിൻ്റെ ക്വാളിറ്റിയുള്ള പപ്പിയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി പപ്പിയാണ്. നല്ല എല്ലാ ഫുഡും കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫാമിലി എവിടെ സ്ഥലം എവിടെയാണ്?
പൊന്നാനി പൊന്നാനി പൊന്നാനി.
ഏ പൊന്നാനി. പൊന്നാനിയിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഇതേ ഓട്ടോറിക്ഷയിൽ വന്നിരിക്കുക കേട്ടോ മച്ചാന്മാരെ എടുക്കാൻ. അപ്പോൾ ഒരു ഒരു കുഞ്ഞ് കുഞ്ഞ് രണ്ട് വാവകളുണ്ട് കൂടെ. അപ്പോൾ ഈ പയ്യനാണ് കേട്ടോ പപ്പി എടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതായിട്ട് കൊടുത്തു. ഉണ്ണി രണ്ട് വാക്ക് പറഞ്ഞോ?
ഞാൻ ചേട്ടൻ്റെ മുന്നേ പപ്പീനെ എടുത്തിട്ടുണ്ട്.
പപ്പ്
ചേട്ടൻ ഞാൻ പൊമേരിയൻ എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്. ഏത് പപ്പിയാ? പോമേറി എടുത്തിട്ടില്ല. ആ
ചേട്ടൻ്റെ കിട്ടിയ ചെറിയ ഓഫറിലൊക്കെ ചേട്ടൻ ചെയ്തു തരും.
ഇഷ്ടമായില്ലേ പപ്പീനെ? ഇഷ്ടമായില്ലേ?
ആ, പപ്പീനെ ഇഷ്ടമായി.
എങ്ങനെയുണ്ട്? വീഡിയോയിൽ കാണുന്ന ഏറെക്കുറെ അതേപോലെ തന്നെ ക്വാളിറ്റിയൊക്കെയാണ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ നോക്കുക. ഫുഡ് കാര്യങ്ങൾ അവർക്ക് നാടൻ ഫുഡ്, അതായത് ചോറ്, തൈര്, അവരുടെ ഡ്രൂൾസിൻ്റെ പപ്പി ഫുഡ്, അങ്ങനെ എന്ത് ഫുഡ് വേണിച്ചാലും ഇവർ കഴിച്ചോളും. ഇവരങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. അപ്പോൾ ശരി, എന്നാ
ഓക്കെ ഓക്കെ. ഇനിയിപ്പോ കിളികളെന്നാ വരിക ചുറ്റും?
വരുമ്പോൾ വാട്സപ്പിൽ അവനെ അയച്ചു കൊടുക്കാം കേട്ടോ.
ആദ്യം അവിടെ കയറി.
ആർക്കാ ഡോഗ്? ഇവനാ? ഇവനാണോ? അതാണ് അവൻ പിടിച്ചിരിക്കുന്നത് അധികാരത്തോടു കൂടി.
ഒക്കെ വീട്ടിൽ തന്നെ.
അതല്ല ഉണ്ണി, ആ കയറ്.
ഒക്കെ അടുത്തടുത്ത വീട് തന്നെയാണ്, പക്ഷെ പുറത്തുള്ളത്.
ആ
നിങ്ങൾ വരണ്ടോ?
ഓക്കെ ഏട്ടാ, ശരി.
പശു വരണുള്ളൂ അല്ലേ?
ഏ വരുമ്പോ വിളിക്കാം.
പശു വരണുള്ളൂ, പശു പശു വരണുള്ളൂ.
പശു വരെ കൊടുക്കാനുള്ള ആരെയും ഉണ്ടെങ്കിൽ നോക്കിക്കോളി. എട്ട് മാസമായി. അപ്പൊ മച്ചാന്മാരെ, നമ്മളെ ഇന്ന് ഡോബർമാന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ഒരു പപ്പിയാണ്. ഏകദേശം മുപ്പത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളൊരു ചേട്ടൻ, ചേട്ടൻ സ്ഥലം എവിടെയാന്ന് പറഞ്ഞേ?
ചേർപ്പ്.
ആ ചേർപ്പുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് വിളിച്ച് ബുക്ക് ചെയ്തു. അപ്പൊ നമ്മള് സ്വന്തം നാടായ തൃശ്ശൂർ ജില്ലയിൽ കുതിരാൻ തുരങ്കത്തിന്റെ അടുത്ത് വന്നിട്ടാണ് കേട്ടോ നമ്മൾ പപ്പീനെ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചേട്ടാ, രണ്ട് വാക്കൊന്ന് പറയും. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി, എങ്ങനെയാണ് കാര്യം?
നമ്പർ ഞങ്ങൾ യൂട്യൂബിൽ നോക്കിയിട്ട് കിട്ടിയതാണ്.
ആ ആ
പിന്നെ സുഹൃത്ത് നമ്പർ തന്നു. അപ്പൊ അതിൽ വിളിച്ച് പിന്നെ ആളുടെ സംസാരം കേട്ടപ്പോൾ നമുക്ക് ഇഷ്ടമായി.
ആ
ഒരു നമ്മുടെ ആ ഭയങ്കര അടുപ്പുള്ള പോലെ സംസാരിച്ചു.
ആ
നമ്മൾ അങ്ങനെ ആദ്യം പട്ടിക്കുട്ടീനെ വളർത്താൻ വേണ്ടി കുട്ടികളുടെ ഇഷ്ടപ്രകാരം മേടിക്കുന്നതാണ്.
മേടിക്കണ നേരെ നോക്കുക.
അപ്പൊ അങ്ങനെ കുഴപ്പമുണ്ടാവില്ല.
അതേപോലെ വീടിന് ചുറ്റും മതിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഴിച്ചു വിടാം.
ആ ആ ആ
അതേപോലെ ഫീമെയിൽ ആയ കാരണം അകത്തും പുറത്തും വളർത്താം.
ആ അപ്പൊ കുറച്ച് കാലം വരെ നമ്മള് വീട്ടിലുള്ള നോക്കിയാ പോരെ?
നമുക്ക് അതിനനുസരിച്ചുള്ള
കൂടെ കൂടുന്നുണ്ടോ?
ആ ഇപ്പൊ ഇപ്പൊ കൂടെ ചെറുതല്ലേ, ഇപ്പൊ നമുക്ക് വീട്ടിനകത്തിട്ട് ഇപ്പൊ ടോയ്ലറ്റ് ട്രെയിനിങ്ങൊക്കെ നിങ്ങൾ കൊടുക്കണം.
ആ ആ ആ ആ
അല്ല എന്തെങ്കിലും ഫുഡ് കൊടുത്താൽ അവർക്ക് ടെൻഡൻസി വരും. അപ്പൊ നമുക്ക് വെളിയിലേക്ക് വിട്ടാക്കുക.
ആ ആ ആ ആ ആ ആ ആ ഇപ്പൊ വൈകിട്ട് ഇപ്പൊ അതല്ല അത്
അതേപോലെ ഇപ്പൊ റോയൽ ക്യാൻ്റെ സ്റ്റാർട്ടർ ഫുഡാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതേപോലെ സെർലാക്കും, അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ മതി. വൈകിട്ട് അത് കൊടുത്താൽ മതി. ആ അത് മേടിക്കും, മേടിക്കാൻ കിട്ടും. ഇന്നിപ്പോ അത് കിട്ടിയില്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സെർലാക്ക് മേടിക്കാൻ കിട്ടും.
ആ സെറിലാക്ക്
അത് മേടിച്ചിട്ട് വെറുതെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കില്ല, അതേപോലെ ആക്കി കൊടുത്താൽ ചൂടാറിട്ട് അങ്ങനെ കൊടുത്താൽ അളവൊന്നുമില്ല, അതിന് പാകത്തിനനുസരിച്ച് ഒരു മൂന്നാല് ടീസ്പൂൺ ഇട്ടിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ആ കുറുക്കി കൊടുത്താൽ മതി.
ആ അത് എത്ര അളവ് അളവൊക്കെ എങ്ങനെയാണ്? ആ ഇത് കുറുക്കി കൊടുത്താൽ മതി. പിന്നെ ഉച്ചയ്ക്കും അതേപോലെ തന്നെ.
ആ ഉച്ചയ്ക്ക് അതേപോലെ.
ആ
അപ്പോൾ റോയൽ ക്യാൻ്റെ ഫുഡ് നാളെ മേടിച്ച് അതും കൂടി മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ.
നാളെ മേടിക്കാം. ആ ആ പിന്നെ
പിന്നെ മുപ്പത്തഞ്ച് ദിവസം, ഇനി ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ വിരമരുന്ന് കൊടുക്കുക.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം, നാൽപ്പത്തഞ്ച് ടു അമ്പത്തഞ്ച് ഡേയ്സിൽ വന്നിട്ട് പാർവയുടെ വാക്സിൻ അടിക്കുക. അതിന് അസുഖമൊന്നും വരാതിരിക്കാനുള്ള വാക്സിൻ അടിക്കുക കേട്ടോ.
ആ ആ
എന്തേലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ആൾ പേടിച്ചിട്ട് ഒന്ന് വിറയ്ക്കണം.
ആ വിളിക്കാം വിളിക്കാം. ഇപ്പൊ മുപ്പത്തഞ്ച് ദിവസമായി ഇപ്പോൾ.
ആ മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ.
ആ അപ്പം നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ വിരയുടെ ഗുളിക കൊടുക്കുക.
ആ നാൽപ്പത്തഞ്ചല്ലേ, ഇനി അഞ്ച് ദിവസം കഴിഞ്ഞാ ആ
പിന്നെ അഞ്ച് ദിവസം നാൽപ്പത് ദിവസം ആകുമ്പോൾ വിരയുടെ ഗുളിക. പിന്നെ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം മറ്റേ വാക്സിൻ അമ്പത് ദിവസത്തിനുള്ളിൽ എടുത്താൽ മതി.
വാക്സിൻ ഒരു അമ്പത് ദിവസം ആകുമ്പോൾ എടുത്താൽ മതി വാക്സിൻ. ആ കേട്ടോ, മൂന്നേരം കൊടുത്ത മൂന്നേരം കൊടുക്കണം കേട്ടോ.
ഓക്കെ. പിന്നെ ഭക്ഷണമൊക്കെ ഇതേപോലെ മൂന്നേരം കൊടുക്കണം പറഞ്ഞ പോലെ. ആ ആ ആ അപ്പൊ മുട്ട എന്ന് പറഞ്ഞാൽ കൊടുക്കാം.
മുട്ടയൊന്നും കൊടുക്കണ്ട, ഇതേ ഫുഡ് കൊടുത്താൽ മതി.
ആ ആ ആ ആ
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഒരു നാല് മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലെ ഫുഡ് കൊടുത്ത് കൊടുത്ത് വരിക ഒരു നേരമൊക്കെ.
ആ
ഇപ്പൊ ഒരു ഏകദേശം ഒരു രണ്ട് മാസം അറുപത് ദിവസമൊക്കെ ആകുമ്പോൾ ചോറ് തൈര് വല്ല ചിക്കനൊക്കെ ഇതാക്കി കൊടുത്ത് പഠിപ്പിക്കുക.
ആ രണ്ട് മാസം ആവുമ്പോൾ. ആ ആ ആ ചോറ് തൈര്.
ആ ഏറെക്കുറെ രണ്ട് മാസം ആകുമ്പോൾ. ഇപ്പൊ മുപ്പത്തഞ്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ആ ചോറ് തൈര് കൊടുത്തു കഴിഞ്ഞാൽ ചൂടല്ലേ അവർക്ക് നല്ലതാ.
ആ ആ ഓ ആ ആ അതൊരു നേരം കൊടുത്താൽ മതി അല്ലേ?
ആ അത് കുറേശ്ശെ കൊടുക്കുക, ഓവറായിട്ട് കൊടുക്കണ്ട. അപ്പൊ അങ്ങനെ ആ കേട്ടാ
ആ അതൊരു സ്റ്റാർട്ടറും മറ്റേ ഇതും കൂടി മിക്സ് ചെയ്തിട്ട്.
മിക്സ് ആക്കി ഇപ്പൊ കൊടുക്കുക.
ആ ആ അപ്പോൾ വേറെ ഒന്നുമില്ല, ബാക്കി.
വേറെ ഒന്നും എന്തേലും ഉണ്ടെങ്കിൽ.
അതിനോടൊപ്പം തന്നെ ഒരു ഡോബർമാൻ്റെ പപ്പി നമുക്ക് തൃശ്ശൂരിലോട്ട് ഒരു ഫാമിലിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോയും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ മച്ചന്മാരെ ഇന്നൊരു ഷെപ്പേഡിനെ, നമ്മൾ ജർമ്മൻ ഷെപ്പേഡ് നമ്മൾ ഓഫർ ഇട്ടിട്ട് ഒരു നല്ല സൂപ്പർ മെയിൽ പപ്പീനെ എറണാകുളം സൈഡിലോട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്താണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസം പപ്പീസിനെ കയറ്റി വിടണ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ പരമാവധി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പപ്പീനെ കയറ്റുന്നത്, പേയ്മെൻറ്റ് അയക്കണ കാര്യങ്ങളെല്ലാം അതിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. മച്ചന്മാരെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
മച്ചാമാരെ നമ്മളിതാ പപ്പീനെ കയറ്റി വിടുകയാണ് കേട്ടോ. ഷെപ്പേഡിന്റെ മെയിൽ പപ്പി നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കണ മെയിൽ പപ്പി കൊട്ടയിൽ കയറ്റി നമ്മളിത് കൊണ്ടുപോകണം. അവര് ഇന്നലെ പപ്പിക്ക് അഡ്വാൻസ് അയച്ചു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പേയ്മെന്റ് കാര്യങ്ങൾ ഫുള്ളായിട്ട് അയച്ചു. അപ്പം നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ എന്നത്തെ പോലെ ഇന്നും കയറ്റി വിടുകയാണ്. അപ്പോൾ മച്ചാമാരെ നമ്മുടെ വണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ എറണാകുളത്തേക്കാണ്. ഇന്നലെ ഒരു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്ഥിരമായി വീഡിയോ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ വിളിച്ചു ബുക്ക് ചെയ്താണ്. അപ്പോൾ നമുക്ക് അവർ കൊട്ടയ്ക്ക് പേയ്മെന്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊട്ടയൊക്കെ മേടിച്ച് ഇതാ നമ്മുടെ പപ്പി എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ, നേരെ അടച്ച് അവരുടെ വണ്ടിയിൽ കയറ്റി കൊടുക്കാം. എറണാകുളം അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. കറക്റ്റായിട്ട് അവർ ഞാൻ വിളി നമ്പറും കാര്യങ്ങളൊക്കെ തരാം അവരുടെ.
എടാ, ടോക്കൺ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്.
ഇരു ആ ആ ഓക്കെ, ഇരുന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അത് അയച്ചു കൊടുത്തിട്ടുണ്ട് ടോക്കൺ നമ്പറൊക്കെ. അപ്പോൾ നമ്മൾ മച്ചന്മാരെ ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് കേട്ടോ ഒന്ന് കയറ്റി വിടുന്നത്. ഇപ്പോൾ വളരെ ഉത്തരവാദിത്തമുള്ള വണ്ടി തന്നെയാണ്. നമ്മൾ ഒരുപാട് പപ്പീനെ ഡിമോറ വണ്ടിയിൽ കയറ്റി വിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ പപ്പീനെ കയറ്റി വിട്ടു. ഇനി പപ്പിയുടെ പപ്പീനെ മേടിക്കുന്ന ആളാരാണോ അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അവർ സേഫായിട്ട് പപ്പീനെ കയറ്റി വിട്ടു. എടാ നമ്പർ തരാം, നമ്പർ തരാം.
അതേപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ട് നമ്മൾ ഇനിയും നമ്മുടെ കയ്യിൽ ഒരുപാട് ജർമ്മൻ ഷെപ്പേർഡ്, അതേപോലെ പുതിയ പുതിയ ഹസ്കിയുടെയൊക്കെ പപ്പീസ് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വേണം എന്നുള്ളവർ വിളിച്ചോളൂ. ഹസ്കിയുടെ നല്ല ഇടിവെട്ട് പപ്പീസ്, വെറൈറ്റി പപ്പീസ് നിങ്ങൾക്ക് ഈ വെക്കേഷനൊക്കെ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ മേടിച്ച് വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് കേട്ടോ ഹസ്കി. അപ്പോൾ അതൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. നമ്മുടെ ഈ വണ്ടിയിൽ നമ്മൾ തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ലയിലൊക്കെ നമ്മുടെ ഈ സ്വന്തം നമ്മുടെ ഈ വണ്ടിയിൽ നമ്മൾ കൊണ്ടുപോയിട്ട് ഹോം ഡെലിവറി ചെയ്ത് തരും. അല്ലാത്തത് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ കയറ്റി വിടും കേട്ടോ.